വനഭൂമി അനധികൃതമായി കൈവശം വച്ച് ഉപയോഗിക്കുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിക്കൊരുങ്ങി സർക്കാർ. അനധികൃത കയ്യേറ്റം കണ്ടെത്തി സർക്കാരിലേക്ക് തിരിച്ചുപിടിക്കുവാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചു. സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പുതിയ നീക്കം. ഫീൽഡ് തല പരിശോധന നടത്തി കയ്യേറ്റം കണ്ടെത്തുവാൻ Nilambur north D F O P Dhanesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് ചുമതല. റവന്യൂ വകുപ്പിന് കൈവശമുള്ള സംരക്ഷിത വനമേഖല വനേതര ആവശ്യങ്ങൾക്കായി ഏതെങ്കിലും സ്വകാര്യ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ നൽകിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രത്യേക സംഘം അന്വേഷിക്കും. പുള്ളിപ്പാടം വില്ലേജിൽ സ്വകാര്യ വ്യക്തികൾ കെ സി അനീത്തി തമ്പുരാട്ടി എന്ന ജന്മിയുടെ പേരിൽ വ്യാജ പട്ടയമുണ്ടാക്കി വിൽപ്പന നടത്തിയെന്ന പരാതിയിൽ മുൻപ് അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ജന്മിയുടെ പേരിൽ ഭൂമിയില്ലെന്നായിരുന്നു കണ്ടെത്തൽ. കേരള സ്വകാര്യ വനം നിക്ഷിപ്തമാക്കലും പതിച്ചു കൊടുക്കലും നിയമപ്രകാരം പതിച്ചു കൊടുക്കുന്നതിനായി വനവകുപ്പ് റവന്യൂ വകുപ്പിന് കൈമാറിയ ഭൂമി നിയമവിരുദ്ധമായി കൈവശം വയ്ക്കുന്നവരെ കണ്ടെത്തുവാൻ റവന്യൂ വനം വകുപ്പുകൾ സംയുക്തമായാണ് നടപടി സ്വീകരിച്ചത്. വ്യാജ പേരുകളിൽ പട്ടയം സൃഷ്ടിച്ചവരെയും കൈവശം വെക്കുന്നവരെയും കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കണമെന്ന് നോർത്ത് ഡി എഫ് ഒ നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നു. ഇത്തരം പരാതികളിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ച് തുടർ നടപടികൾ സ്വീകരിക്കണം എന്നായിരുന്നു നിർദ്ദേശം. ഇക്കാര്യം ഡി എഫ് ഒയും ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ പുതിയ കമ്മിറ്റി രൂപവൽക്കരിച്ചത്. Nilambur north D F O P Dhanesh കുമാറാണ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ. nilambur ഭൂരേഖ തഹസിൽദാർ കൺവീനറും ജില്ലാ സർവേ സൂപ്രണ്ട് അംഗവുമാണ്.
S S Gold, pure gold. S S Group, Nilambur.